NSS നേതൃത്വത്തിനെതിരെ പശ്ചിമ ബംഗാൾ governor CV anandabose. പെരുന്നയിൽ മന്നം സമാധിയിൽ പുഷ്പാർച്ചനയ്ക്ക് അനുമതി നിഷേധിച്ചെന്നാണ് ആരോപണം. ഗേറ്റ് കീപ്പറെ കാണുന്നതിനു വേണ്ടിയല്ല പെരുന്നയിൽ എത്തുന്നതെന്നും പരിഹാസം. എന്നാൽ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ജനറൽ സെക്രട്ടറി G Sukumaran Nair പ്രതികരിച്ചു.
ഗവർണറായി ചുമതലയേൽക്കുന്നതിന് മുൻപ് മന്നം സമാധിയിൽ പുഷ്പാർച്ചനയ്ക്കെത്തിയപ്പോഴുണ്ടായ ദുരനുഭവം പറഞ്ഞായിരുന്നു CV ആനന്ദബോസിന്റെ വിമർശനം. NSS general സെക്രട്ടറിയെ മുൻകൂട്ടി അറിയിച്ചു പോയിട്ടും പുഷ്പാർച്ചനയ്ക്ക് അനുമതി കിട്ടിയില്ല. താനും കരയോഗം നായരാണ്. എല്ലാ നായന്മാർക്കും അവകാശപ്പെട്ടതാണ് മന്നത്ത് സ്മാരകമെന്നും ഒരാളുടെ മാത്രം കുത്തകയാണോ എന്നും ആനന്ദബോസ് ദില്ലിയിൽ NSSന്റെ മന്നം ജയന്തി ആഘോഷത്തിൽ ചോദിച്ചു.
മന്നത്താചാര്യന്റെ സമാധിക്ക് മുമ്പിൽ പുഷ്പാർച്ചന നടത്തണമെന്ന് എനിക്ക് ഒരു അപ്പോയിൻമെന്റ് കിട്ടി NSSന്റെ ജനറൽ സെക്രട്ടറിയുമായി. ഞാനവിടെ ചെന്നു. അദ്ദേഹം എൻ്റെ കാറിൻ്റെ അടുത്ത് വന്ന് കാറിൻ്റെ ഡോറൊക്കെ തുറന്ന് സ്വീകരിച്ചു. എനിക്ക് ചായ തന്നു, എന്നോട് സംസാരിച്ചു. കാറിൽ കയറ്റി തിരികെ അയക്കുകയും ചെയ്തു. സമാധിയിൽ പുഷ്പാർച്ചന നടത്തുന്ന കാര്യമൊന്നും പറഞ്ഞില്ല. അപ്പോൾ എനിക്ക് സമാധിയിൽ പുഷ്പാർച്ചന നടത്താൻ അവകാശമില്ലേ? എനിക്ക് ഇത് ആർക്കെങ്കിലും ഒരാൾക്ക് മാത്രം കുത്തക അവകാശമാണോ?
ആനന്ദബോസിന്റെ ആരോപണങ്ങൾ ജി സുകുമാരൻ നായർ തള്ളി. തന്റെ അറിവിൽ അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല. 62 വർഷമായി താൻ പ്രവർത്തിക്കുന്നു. തെറ്റിദ്ധാരണയുടെ പുറത്തുവരുന്ന വാർത്തയാണ്. അനാവശ്യ വിവാദമുണ്ടാക്കുകയാണെന്നും സുകുമാരൻ നായർ പ്രതികരിച്ചു. അതേസമയം രാജ്യതലസ്ഥാനത്ത് മന്നം സ്മാരകം നിർമ്മിക്കാൻ ഒരു മാസത്തെ ശമ്പളം നൽകുമെന്ന് ആനന്ദബോസ് അറിയിച്ചു. റിപ്പോർട്ടർ, ദില്ലി.